ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് നമ്മുടെ ചർമ്മത്തിനും മുടിക്കും കണ്ണിനും കൂടാതെ ധാരാളം അയേണും വിറ്റാമിനും കാൽഷ്യവും മുതലായ ഒരുപാട് ഗുണങ്ങൾ നമ്മുടെ ശരീരത്തിന് തരുന്ന നമ്മുടെ സ്വന്തം മുരിങ്ങയില വെച്ചിട്ടുള്ള ഒരു നാടൻ മുരിങ്ങയിലത്തോരൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഒരുപാട് പുതുമയുള്ള ഭയങ്കര വെറൈറ്റി ആയിട്ടുള്ള ഐറ്റം ഒന്നുമല്ല, നമ്മളെല്ലാവരും വീട്ടിൽ ചെയ്തെടുക്കുന്ന ഒരു മുരിങ്ങയില തോരനാണ്. തോരൻ തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ മുരിങ്ങയില പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അതിലെ മഞ്ഞ ഇലകളും പിന്നെ എന്തെങ്കിലും പ്രാണികളോ എന്തെങ്കിലും വലകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് തട്ടിക്കളഞ്ഞിട്ടുണ്ട്. അതിനുശേഷം ദാ ഞാൻ മുരിങ്ങയില നന്നാക്കി എടുക്കാനായിട്ട് പോവാണ്. നന്നാക്കി എടുത്തതിന് ശേഷമാണ് ഞാനിതൊന്ന് കഴുകി വാരിയെടുക്കുന്നത്. ഇതിപ്പോൾ ഞാൻ കുറച്ചധികം നന്നാക്കി വെച്ചിട്ടുണ്ടെങ്കിലും ഇത് വെന്ത് വരുമ്പോൾ എല്ലാ ഇലക്കറികൾ പോലെ തന്നെ കുറച്ചേ ഉണ്ടാവുള്ളൂ. അങ്ങനെ ദാ മുരിങ്ങയില ഞാനിവിടെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യം നാളികേരം ചിരകിയതും വറ്റൽമുളകും വെളിച്ചെണ്ണയും കടുകും. അപ്പോൾ ഞാൻ ദാ തോരൻ തയ്യാറാക്കാൻ പോവാണ്. അതിനായിട്ട് ഒരു പാൻ ദാ നല്ലപോലെ ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇലക്കറി ആയതുകൊണ്ട് തന്നെ നിങ്ങൾ വെളിച്ചെണ്ണ തന്നെ മാക്സിമം ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുക. വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായിട്ട് വരുന്ന സമയത്ത് ഞാൻ അതിലേക്ക് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് പൊട്ടി വരുമ്പോൾ ഒരു മൂന്നോ നാലോ വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ നമ്മൾ വീട്ടിലുണ്ടാക്കിയിട്ടുള്ള വറ്റൽമുളകാണ്. ഇതല്ല കടയിൽ നിന്ന് വാങ്ങിക്കുന്ന റെഡ് കളറുള്ള വറ്റൽമുളകാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് ചേർത്ത് കൊടുക്കാം. വറ്റൽമുളകും കൂടെ കരിഞ്ഞു പോവാതെ നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ ഇനി നമുക്കതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ മുരിങ്ങയില ചേർത്ത് കൊടുക്കാം. മുരിങ്ങയില വൃത്തിയാക്കുന്ന സമയത്ത് ഞാനിതിൽ ഒരുപാട് കട്ടിയുള്ള തണ്ടുകൾ മാത്രമേ കളഞ്ഞിട്ടുള്ളൂ. കുഞ്ഞു കുഞ്ഞ് കനം കുറഞ്ഞിട്ടുള്ള തണ്ടുകളൊക്കെ ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മുരിങ്ങയില ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിനി ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഒരുപാട് ഇങ്ങനെ കിടക്കുന്നതുകൊണ്ട് മിക്സ് ചെയ്യാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് പറ്റാവുന്ന പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ വെച്ച് ഒരു രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ നമ്മുടെ ഇലയൊക്കെ പതുക്കെ വാടിതാ ഇതുപോലെ കുറഞ്ഞു കിട്ടും. ആ സമയത്ത് നമുക്കതിലേക്ക് കുറച്ച് ഉപ്പും പിന്നെ മുരിങ്ങയില വേവുന്നതിനാവശ്യമായിട്ടുള്ള കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ഒട്ടും വെള്ളം ചേർക്കാതെ നമുക്ക് ഈ മുരിങ്ങയില വേവിച്ചെടുക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. നമുക്ക് ആവശ്യത്തിനനുസരിച്ച് അത് വെന്ത് കിട്ടില്ല. മുരിങ്ങയിലയ്ക്ക് അത്യാവശ്യം നല്ല വേവുണ്ട്. അപ്പോൾ നമുക്കതിലേക്ക് ആവശ്യമുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഈ ഉപ്പും ഈ വെള്ളവും ഈ മുരിങ്ങയിലയും കൂടെ നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഞാൻ തീ ഒന്ന് സിമ്മിലിട്ടിട്ട് കുറച്ച് സമയം ഒന്ന് തുറന്ന് വെച്ചിട്ട് തന്നെ ഇതൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. ആഴ്ചയിൽ രണ്ട് ദിവസമെങ്കിലും ഈ മുരിങ്ങയില ഏതെങ്കിലും രീതിയിൽ കറി വെച്ച് കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിന് വളരെ നല്ലതാണെന്നാണ് കേട്ടോ പറയപ്പെടുന്നത്. ചീരയും പാലൊക്കെ കഴിക്കുന്നതിനേക്കാട്ടിലും കുറച്ചുകൂടെ നല്ലതാണ് നമ്മൾ മുരിങ്ങയില കഴിക്കുന്നത്. അപ്പോൾ ഇതാ തുറന്ന് വെച്ച് ഒന്ന് ചൂടാക്കി എടുത്തു കഴിഞ്ഞിട്ട് ഒരു പത്ത് മിനിറ്റോളം ഞാൻ ഇതൊന്നിനി അടച്ചു വെച്ച് കൊടുത്ത് വേവിച്ചെടുക്കാൻ പോവാണ്. അങ്ങനെ ഒരു പത്ത് മിനിറ്റോളം ഇത് അടച്ചു വെച്ചിട്ട് തുറന്ന് നോക്കുമ്പോൾ ദാ നമ്മുടെ മുരിങ്ങയിലയിലെ കുറച്ച് വെള്ളമൊക്കെ ഒന്ന് വറ്റി നമ്മുടെ മുരിങ്ങയിലൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നുകൂടെ ഇതൊന്ന് ഡ്രൈ ആക്കി എടുക്കേണ്ടതുണ്ട്. അതിനുശേഷമേ നമ്മളിതിലേക്ക് നാളികേരം ചിരകിയത് ചേർക്കുന്നുള്ളൂ. അപ്പോൾ ഞാനിവിടെ കുറച്ച് സമയം കൂടെ മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് ഈ മുരിങ്ങയില ഇങ്ങനെ ചിക്കി കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ മുരിങ്ങയില നല്ല ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ ചിരകി വെച്ചിട്ടുണ്ടായിരുന്ന നാളികേരം ചിരകിയതും കൂടെ ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഈ മുരിങ്ങയിലയും ഈ നാളികേരം ചിരകിയതും കൂടെ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം.
ഇനി കുറച്ച് സമയം നമുക്ക് ഈ ഫ്ലെയിം ഒന്ന് സിമ്മിലിട്ട് കൊടുത്തുകൊണ്ട് ഈ നാളികേരവും മുരിങ്ങയിലയും കൂടെ ഒന്ന് സെറ്റായി കിട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് വെയിറ്റ് ചെയ്യാം. മുരിങ്ങയില കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കുക. നല്ല ഡ്രൈ ആയി കിട്ടിക്കഴിഞ്ഞാൽ നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതാ വളരെ ഈസി ആയിട്ട് നമ്മുടെ Muringayila Thoran ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ നമുക്കത് ചെയ്തെടുക്കാൻ പറ്റി. പക്ഷേ ഇത് കഴിക്കുന്നതുകൊണ്ട് നമുക്ക് ധാരാളം ഗുണങ്ങളുണ്ട്. അപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ കാഴ്ചശക്തി വർദ്ധിപ്പിക്കാനും നമ്മുടെ ഹെയർ ഫോൾ തടയാനും മാത്രമല്ല ഗർഭിണികളായിട്ടുള്ള ആളുകളൊക്കെ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ മുലയൂട്ടുന്ന അമ്മമാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ മുരിങ്ങയിലക്കറി കഴിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ പോയിന്ന് തയ്യാറാക്കി നോക്കിക്കോളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ. അപ്പോൾ പിന്നെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.